അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആൻ അതിൻ്റെ അർത്ഥവും ആശയവും പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ചാനലാണ് ഇത്. അള്ളാഹു അള്ളാഹുവിൻ്റെ പ്രവാചകന് യഥാ അവതരിപ്പിച്ച പരിശുദ്ധ ഖുർആനിൻ്റെ തനതായ രൂപത്തിൽ അതിൻ്റെ അർത്ഥവും ആശയവും മനസ്സിലാക്കുക, അല്ലെങ്കിൽ അറിഞ്ഞ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാനുള്ള അവസരം ഒരുക്കുക എന്നതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇസ്ലാമും കമ്മ്യൂണിസവും ഇതേക്കുറിച്ച് തന്നെയാണ് ഈ വീഡിയോയിലും നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. പലരും പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ യുവത തെറ്റിദ്ധരിച്ചിരിക്കുന്നത്, കേരളത്തിൽ ഒരുപാട് പാർട്ടികളുണ്ട്. Congress, B J P, Muslim League, Kerala Congress A B C D അങ്ങനെ പോകുന്നു, Janata Dal, C P I, C P M അങ്ങനെ തുടങ്ങി ഒരുപാട് പാർട്ടികളുണ്ട്. ഇതിൽപ്പെട്ടൊരു പാർട്ടിയല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും. പിന്നെ അതിന് മാത്രം എന്താ കുഴപ്പം എന്നാണ് ചിലരൊക്കെ ചോദിക്കുന്നത്. കുഴപ്പമുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് മറ്റുള്ള പാർട്ടികൾ വെറും പാർട്ടിയാണ്, പക്ഷെ കമ്മ്യൂണിസം എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു മതമാണ്. അതാ വ്യത്യാസം. ഇപ്പോ ബി ജെ പി എന്ന് പറഞ്ഞ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറഞ്ഞാൽ കുറെ ഹിന്ദുക്കളെ ഉൾക്കൊള്ളുന്ന ഒരു പാർട്ടി. ആർ എസ് എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുക്കളിലുള്ള തീവ്രവാദികൾ നടത്തുന്ന ഒരു സംഘടന. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരുന്ന ഒരു പാർട്ടി. മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത മുസ്ലിം ലീഗ് ആ പാകിസ്ഥാനും കൊണ്ട് പോയപ്പോൾ ഇവിടെ നിലനിന്നിരുന്ന ബാക്കിയുള്ള മുസ്ലിങ്ങളെ ഉൾപ്പെടുത്തിയിട്ട് ആ ഖായിദെ മില്ലത്ത് ഇസ്മായിൽ സാഹിബിനെ പോലെയുള്ളവർ ഉണ്ടാക്കിയെടുത്ത ഒരു പാർട്ടി. അങ്ങനെ ഓരോ പാർട്ടിക്കും ഓരോ ചരിത്രവും കഥകളും ഉണ്ട്. പോട്ടെ, അതൊന്നും നമ്മുടെ വിഷയമല്ല.
സി പി എം അല്ലെങ്കിൽ അങ്ങനെ പറയുന്നില്ല കേട്ടോ, പ്രത്യേകിച്ച് സി പി എം എന്നൊന്നും ഞാൻ ഒരു പാർട്ടീനെ എടുത്ത് പറയുന്നില്ല, കമ്മ്യൂണിസ്റ്റ് ആണെന്ന് ഞാൻ പറയുന്നത്. അത് സി പി എം എന്ന് പറഞ്ഞാലും സി പി ഐ എന്ന് പറഞ്ഞാലും ഒക്കെ ബാധക. ഇവര് നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങൾക്കിടയിൽ കടന്നുകൂടിയ പശ്ചാത്തലം ഇതിനു മുമ്പ് വിശദീകരിച്ചിട്ടുണ്ട്. ഇവർ ഈ പാർട്ടിയിൽ അല്ലെങ്കിൽ ഈ സമുദായത്തിലേക്ക് കടന്നു കയറിയതോടുകൂടി മറ്റുള്ളതെ പോലെ മറ്റുള്ള പാർട്ടികളെ പോലെ വളരെ ലാഘവ ബുദ്ധിയ ഈ കമ്മ്യൂണിസം എന്ന ഇസത്തെയും കണ്ടു തുടങ്ങുന്നു. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ മുസ്ലിം എന്ന് പറയാൻ പറ്റൂല. നമുക്ക് പറയാൻ പറ്റുമോ? ഏഹ് ഒരു കള്ള് ഷോപ്പിലിരിക്കുന്ന മുസ്ലിം എന്ന് നമുക്ക് ഒരുപക്ഷെ പറയാം. കാരണം പിന്നെ മുസ്ലിം തെറ്റാണെന്ന് അറിഞ്ഞുകൊണ്ട് പോയിട്ട് കള്ള് ഷോപ്പിലിരിക്കുക, കള്ള് കുടിക്കുക, അത് തെറ്റാണ് തിന്മയാണ് നോക്കി തന്നെ അറിയാം. അത്ര പോലും പറയാൻ പറ്റാത്ത ഒരു സംഭവമാണ് കമ്മ്യൂണിസ്റ്റുകാരനായ മുസ്ലിം എന്ന് പറയുന്നത്. ഏ നമുക്ക് ഒരിക്കലും നടക്കാത്ത കാര്യങ്ങൾ. അതായത് പാതിരാവിന്റെ നട്ടുച്ചയ്ക്ക് എന്ന് പറയാൻ പറ്റൂലല്ലോ എന്നൊക്കെ പറയുന്ന പോലത്തെ സംഭവം. ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ഒന്നിക്കെ കമ്മ്യൂണിസ്റ്റുകാരുടെ അടുത്ത് വേഷം കെട്ടുന്നു, അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ അടുത്ത് വേഷം കെട്ടുന്നു. രണ്ടും കൂടി ഒരിക്കലും സംഭവിക്കൂല. ഒരു മുസ്ലിമിന് കമ്മ്യൂണിസ്റ്റ് ആകാനും കഴിയില്ല, ഒരു കമ്മ്യൂണിസ്റ്റിന് മുസ്ലിം ആകാനും കഴിയില്ല. കാരണം രണ്ട് രണ്ട് മതമാണ്. അത് തന്നെയാണ് അതിന്റെ കുഴപ്പവും. അപ്പൊ ചിലര് വിചാരിക്കുന്നത് വെറുതെ നമ്മൾ പോയ സാധാരണ പാർട്ടി പോലെ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോയാൽ പോരെ. ഏ എന്നോട് സംസാരിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പറഞ്ഞത്, എനിക്ക് ഞാൻ കമ്മ്യൂണിസ്റ്റായിട്ട് നിൽക്കുന്നത് എനിക്ക് മുസ്ലിം ലീഗിനും കോൺഗ്രസിനോടൊന്നും വിശ്വാസമില്ല, ഇവരെല്ലാം വലതുപക്ഷ പാർട്ടികളാണ്. വലതുപക്ഷ പാർട്ടികൾ എന്ന് പറഞ്ഞാൽ മുതലാളിത്ത പാർട്ടികൾ എന്നുള്ള ഉദ്ദേശത്തിലാണ് പറയുന്നത്. അപ്പോ അങ്ങനെ ചിന്തിക്കുന്നത് കൊണ്ട് ഞാൻ കമ്മ്യൂണിസ്റ്റിൽ നിൽക്കുന്നു. അങ്ങനെയുള്ളവർക്ക് സർക്കാർ തന്നെ സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്, നോട്ടാന്ന് പറയും. നമുക്ക് ഈ പറഞ്ഞ പോലെ ഒന്നും താല്പര്യമില്ലെങ്കിൽ നമുക്ക് ആ ബട്ടൺ അമർത്തിയിട്ട് പോരാ, ഇനി വോട്ടിന് പോകാണ്ടിരിക്കാം, കുഴപ്പമില്ല.
അപ്പോ പല രീതിയിൽ നോക്കിയാലും, അതായത് കമ്മ്യൂണിസ്റ്റുകാർ ലക്ഷ്യം അവരുടെ പാർട്ടി വളർത്തലും അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ട് ആ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ട് അതിനുള്ള മാർഗങ്ങളെ കൊള്ളയായാലും കൊലപാതകമായാലും പിടിച്ചുപറിയായാലും ഭീഷണിയായാലും എന്ന് തുടങ്ങി ഏത് തിന്മയുടെ മരങ്ങൾ തന്നെ നടുകയാണെങ്കിലും അവർക്ക് കുഴപ്പമില്ല. പക്ഷെ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് എന്താ? നമുക്ക് മുസ്ലിങ്ങളിലേക്ക് ആളെ ചേർക്കൽ നമ്മൾ ഡ്യൂട്ടിയല്ല, നമുക്ക് ആവശ്യമില്ല. കാരണം എന്താ? പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, വലൗ ശാ അല്ലാഹു ലഹദന്നാസ ജമിയ. അള്ളാഹു ഉദ്ദേശിച്ചാല് ജനങ്ങളെ മുഴുവൻ അവൻ സന്മാർഗത്തിലാക്കുമായിരുന്നു, എല്ലാവരും മുസ്ലിങ്ങളാകുമായിരുന്നു. എന്നാൽ ലാകിൻ ഹക്കത്ത് അലൈഹി, പക്ഷേ അള്ളാഹു മുൻകൂട്ടി പ്രഖ്യാപിച്ചു കഴിഞ്ഞൂല അംല അന്ന ജഹന്നമ, നരകത്തെ നിറക്കുന്നു. അതുകൊണ്ട് നബിയോട് വരെ അള്ളാഹു പറഞ്ഞത്, നബിയെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോലെ സന്മാർഗത്തിലാക്കലോ നിങ്ങളെ ഡ്യൂട്ടിയല്ല, നിങ്ങൾ പറയുന്ന പറഞ്ഞു കൊടുത്തോ, അത്രയേ ഉള്ളൂ. ഇസ്ലാമിലെ ആളെ ഫുള്ളാക്കേണ്ട ഡ്യൂട്ടി ലോകത്ത് ഒരു മുസ്ലിം പണ്ഡിതനോ പ്രവാചകന്മാർക്കോ മലക്കോ ഒന്നും അള്ളാഹു ഏൽപ്പിച്ചു കൊടുത്തിട്ടില്ല. അങ്ങനെ നടക്കണമെന്ന് അള്ളാഹു ആഗ്രഹിച്ചിട്ടുമില്ല. ഉണ്ടെങ്കിൽ എല്ലാവരും മുസ്ലിമാക്കൽ അള്ളാഹു വലിയ പണിയുണ്ടോ? അതാണ് അതിന്റെ കാര്യം. ആ വിശ്വാസമാണ് മുസ്ലിങ്ങൾക്കുള്ളത്. ഇതിലേക്ക് മെമ്പർമാരെ കൂടുതൽ ചേർക്കൽ നമ്മളെ ലക്ഷ്യമല്ല, ഉദ്ദേശമല്ല. പക്ഷേ അതുകൊണ്ട് തന്നെ നമുക്ക് ഉള്ള ലക്ഷ്യം എന്താ? നമ്മളെ ഓരോരുത്തരുടെയും ജീവിതം അള്ളാഹുവും അവന്റെ പ്രവാചകനും നിഷ്കർഷിച്ച രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോയി നമ്മുടെ പരലോക ജീവിതം സുഖ സമൃദ്ധിയുള്ളതാക്കുക. അതിനുവേണ്ടി ദുനിയാവിൽ കുറച്ച് പ്രയാസപ്പെട്ടാലും കുഴപ്പമില്ല. എന്നാൽ കമ്മ്യൂണിസ്റ്റുകാരന്റെ തിയറി എന്താ? ദുനിയാവ് മാത്രമേ ഉള്ളൂ. ദുനിയാവിന്റെ അപ്പുറത്തേക്ക് ചിന്തിക്കാൻ കമ്മ്യൂണിസ്റ്റുകാരനില്ല. കാരണം അതിന്റെ വലിയ കിതാബ് എഴുതിയ ആൾക്കാരുണ്ടാവുമല്ലോ. കാറൽ മാർക്സ് ആയാലും എംഗൽസ് ആയാലും ആര് ചെഗുവേരി ആയാലും ആർക്കും ദുനിയാവിന്റെ അപ്പുറത്തേക്ക് ചിന്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഐദാ മിഥിനാ വകുന്നാ തുറാബൻ വൈലാമ ഐനാ ലമബ്ഊസൂൻ. ഞങ്ങൾ മരിക്കുകയും ഞങ്ങൾ മണ്ണും എല്ലും മുടിയുമായി കഴിഞ്ഞാൽ ഞങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കുമെന്നോ എന്നാണ് ഈ കമ്മ്യൂണിസ്റ്റുകാര് ഇന്നും അന്നും എന്നും വിശ്വസിച്ച് പോന്നിരുന്നത്. അവരുടെ വിശ്വാസം അത് തന്നെയാണ്, അല്ലാന്നാരും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തിന്റെ പേരിലാണ് നമ്മൾ മുസ്ലിം ചെറുപ്പക്കാർ ഇവരിലേക്ക് ആകൃഷ്ടരാകുന്നത് എന്ന് ചോദിക്കുമ്പോ ചിലരെങ്കിലും പറയും, ഭാരതത്തിൽ സംഘികളെ ചെറുക്കാനേ ഇവർക്കേ കഴിയുള്ളൂ. എവിടെ എവിടെ ഇന്ത്യയിൽ സംഘികൾക്ക് ശക്തിയുള്ള എവിടെയെങ്കിലും ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരുണ്ടോ? ഇല്ല എന്ന് മാത്രല്ല, ആകെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത്യാവശ്യം വെള്ളവും വളവും ലഭിച്ച് ഇവിടെയുള്ള ചില പണ്ഡിത വേഷധാരികൾ വരെ സപ്പോർട്ട് ചെയ്യുന്നത് നമ്മുടെ കൊച്ചു കേരളത്തിലാണ്. ഇവിടെയാണെങ്കിലോ ഭരിക്കുന്ന ഭരണത്തിലുള്ളവരുൾപ്പെടെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെല്ലാം തന്നെ ആർ എസ് എസിനേക്കാൾ വലിയ വർഗീയവാദികളായി മുസ്ലിങ്ങളെ അപരവൽക്കരിക്കാൻ മുന്നിട്ടിറങ്ങുന്നു. ഇവർക്ക് എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ മാർഗം ലക്ഷ്യത്തെ ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് പണ്ട് സദ്ദാം ഹുസൈൻ എന്ന ഇറാഖ് പ്രസിഡന്റിനെ തൂക്കിലേറ്റിയപ്പോ ഇവിടെ ഹർത്താൽ ആചരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഇവര് നമ്മളെ പറഞ്ഞല്ലോ, മനുഷ്യനെ മയക്കുന്ന അല്ല മതം മനുഷ്യനെ മയക്കുന്ന കറുപ്പാണ് എന്ന് പറഞ്ഞ പോലെ ഇവര് മനസ്സിലാക്കുന്ന മുസ്ലിങ്ങൾ മൊത്തം പൊട്ടന്മാരാണ്, അതുകൊണ്ട് വികാര ജീവികളാണ് എന്ന് പറഞ്ഞ് നമ്മളെ മുസ്ലിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നവർ ഞങ്ങളാണ് എന്ന് വരുത്തി തീർത്ത് നമുക്കിടയിൽ നുഴഞ്ഞു കയറ്റക്കാരുടെ സ്വാധീനം വർദ്ധിപ്പിക്കുകയാണ് ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. ബാക്കി ഭാഗം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പറയാം. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഭൗതികവും ആത്മീയവുമായ നിരവധി പ്രശ്നങ്ങളുണ്ടാകാറുണ്ട്. ആത്മീയമായ ഉന്നതിക്ക് വേണ്ടി നാം അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള ദിക്റുകൾ, സ്വലാത്തുകൾ, മഹാന്മാരുടെ സാമീപ്യം, പ്രമുഖരായ ഉസ്താദുമാരുടെ ആ മതപ്രഭാഷണങ്ങൾ മുതലായവ കേൾക്കാറുണ്ട്. എന്നാൽ ഭൗതികമായ പ്രശ്നങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, കലഹങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, മക്കൾ കുടുംബവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, തൊഴിലിലും കച്ചവടത്തിലുമുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക ഞെരുക്കവും വിദേശയാത്രയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, വസ്തു, വീട് മുതലായവയുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തുടങ്ങി വിവാഹം നടക്കാത്ത പ്രശ്നങ്ങൾ തുടങ്ങി പലജാതി പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ഇതിന് ഏറ്റവും നല്ല പ്രതിവിധിയാണ് ബാബിലോണിയൻ ത്വൽസമാത്ത് രീതി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇത് വളരെ ഫലപ്രദവും ഏതൊരു പ്രശ്നത്തിനും പരിഹാരമുണ്ടാക്കാൻ പര്യാപ്തവുമാണ് എന്നതുകൊണ്ട് ഇത്തരം പ്രശ്ന പ്രതിവിധി ആഗ്രഹിക്കുന്നവർ ഈ നമ്പറിൽ കോണ്ടാക്റ്റ് ചെയ്താൽ ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വളരെ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുന്ന രീതിയിലുള്ള പ്രതിവിധി നിർദ്ദേശങ്ങൾ നൽകുന്നതാണ്. അത്യാവശ്യമുള്ളവർ മാത്രം കാണാൻ വന്നാൽ മതിയാകും എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും അള്ളാഹു നന്മകൾ മാത്രം വരുത്തട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.